ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് KSRTC കിളിമാനൂർ ഡിപ്പോയും ചടയമംഗലം ഡിപ്പോയും തമ്മിലുള്ളൊരു താരതമ്യ പഠനമാണ്. വർഷങ്ങൾ കുറച്ചായി. ഞാൻ സർവീസ് കയറിയ കാലം 2010ഓ 12ഓ ആണെന്ന് തോന്നുന്നു, കാലഘട്ടം ഓർക്കുന്നില്ല. ചടയമംഗലം ഡിപ്പോയിൽ ഗ്രൗണ്ട് കോൺക്രീറ്റ് ചെയ്തു. അവിടെ മെറ്റലും മണലും മറ്റ് എക്യുപ്മെൻറ്റ്സ് എല്ലാം കൊണ്ട് ഇറക്കി കോൺക്രീറ്റ് ചെയ്തു. കോൺക്രീറ്റ് നടന്നതിൻ്റെ ഇടയിൽ അവിടെ നിന്ന് സാധനം കടത്താൻ ശ്രമിച്ചു. അങ്ങനെ അന്ന് ഞാൻ CITU യൂണിയനിലായിരുന്നു. അന്ന് CITU യൂണിയൻ്റെ സെക്രട്ടറി നന്ദനകുമാർ എന്ന് പറയുന്ന ആളുണ്ട്, നല്ല മനുഷ്യനായിരുന്നു, പെൻഷനായി. അപ്പോൾ അദ്ദേഹവും ഞങ്ങളുടെ എല്ലാം നേതൃത്വത്തിൽ അവിടെ ഈ സാധനം കൊണ്ടുപോയപ്പോഴത്തേക്ക് ഞങ്ങളതിനകത്ത് കൊടി കുത്തിവെച്ചു, CITUവിൻ്റെ കൊടി കുത്തിവെച്ചു. നിങ്ങളിന്ന് KSRTC Chadayamangalam ഡിപ്പോയിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം, ആ ഗ്രൗണ്ട് എങ്ങനെയാണ് കിടക്കുന്നത്. അത്രയും മനോഹരമായി അത് ചെയ്തു വെച്ചിട്ട് പോയി. അതിനുശേഷം കോൺക്രീറ്റ് ചെയ്ത ഡിപ്പോയാണ് കിളിമാനൂർ. നിങ്ങളിപ്പോൾ കിളിമാനൂർ ഡിപ്പോയിലൊന്ന് യാത്ര ചെയ്ത് നോക്കണം. അതിനുശേഷം ചെയ്തതാണ് വെഞ്ഞാറമൂട്. വെഞ്ഞാറമൂട് വീണ്ടും 2 പ്രാവശ്യം ടാർ ചെയ്തു. അപ്പോൾ നിങ്ങൾ കിളിമാനൂർ വരുമ്പോൾ തിരുവനന്തപുരത്തുനിന്ന് വെഞ്ഞാറമൂട്, തിരുവനന്തപുരത്തുനിന്ന് കൊട്ടാരക്കരയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരൻ കിളിമാനൂർ എത്തി ഉറങ്ങിപ്പോയി എന്ന് കൂട്ടുക. അപ്പോൾ കിളിമാനൂർ ഇറങ്ങണം, ബസ് സ്റ്റാൻഡിൽ ഇറങ്ങണമെങ്കിൽ അയാൾ ഒരു കണ്ടക്ടറുടെ അനൗൺസ്മെൻറ്റോ അല്ലെങ്കിൽ കിളിമാനൂർ എത്തി ഇറങ്ങാനുള്ളവർ ഇറങ്ങണം എന്നൊന്നും പറയേണ്ട കാര്യമില്ല. കാര്യം കൃത്യമായും കിളിമാനൂർ ഡിപ്പോയിലെ KSRTC bus കയറുമ്പോഴത്തേക്ക് നട്ടലൊടിഞ്ഞിരിക്കും. ആ രീതിയിലാണ് KSRTCയുടെ കിളിമാനൂർ ഡിപ്പോ കിടക്കുന്നത്. ചടയമംഗല ഡിപ്പോ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമാണ് കിളിമാനൂർ ഡിപ്പോ കോൺക്രീറ്റ് ചെയ്തത്. പക്ഷേ അവിടെ അഴിമതി നടന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ചടയമംഗലവും കിളിമാനൂരും വെഞ്ഞാറമൂടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കാണിക്കുന്നത്. അതിലിപ്പോൾ വെഞ്ഞാറമൂടും അവസ്ഥ വളരെ ദയനീയമായിരുന്നു. ഇപ്പോൾ വെഞ്ഞാറമൂട് ഡിപ്പോ കോൺക്രീറ്റ് ചെയ്തു. ഇവിടെ കിളിമാനൂർ ഡിപ്പോ പ്രക്ഷോഭങ്ങൾ INTUC നടത്തുന്നു, CITU നടത്തുന്നു, മന്ത്രിമാരിടപെടുന്നു, MLA-മാരിടപെടുന്നു. നാളെ കോൺക്രീറ്റ് ചെയ്യും. അപ്പോൾ അവിടെ അഭിവാദ്യങ്ങൾ എഴുതി വയ്ക്കുന്നു. പക്ഷേ നാളിതുവരെ യാത്രക്കാരനും KSRTCയിലെ ഡ്രൈവർ വിഭാഗം, കണ്ടക്ടർ വിഭാഗം അല്ലെങ്കിൽ ജീവനക്കാർക്കോ അതിൻ്റെ ഫലം കിട്ടുന്നില്ല. കാരണം ഇപ്പോഴും അതിൻ്റെ അവസ്ഥ തഥൈവയാണ്. ഇത്തരം അഴിമതികൾ പല പല ഡിപ്പോകളിലും KSRTCയുടെ പല പല ഡിപ്പോകളിലും നമുക്ക് പരിശോധിച്ചാൽ കാണാം. കാരണം കോൺക്രീറ്റും സിമൻറ്റും മണലുമൊക്കെ ഒരു മരീചിക പോലെ എവിടെയെങ്കിലും കൊണ്ട് തള്ളിയിട്ട് അത് അത്യാവശ്യം കടത്തിക്കൊണ്ടു പോകുന്ന ഒരു വിഭാഗം നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോഴാ വിഭാഗത്തൊക്കെ പിരിച്ചു വിട്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാലും നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, നല്ല ആർജവമുള്ള ജീവനക്കാരോ അല്ലെങ്കിൽ ഡിപ്പോ അധികാരികളോ അല്ലെങ്കിൽ മറ്റ് ആളുകളോ ഉണ്ടെങ്കിൽ ഒരു KSRTC depot എങ്ങനെ പരിപാലിച്ച് കൊണ്ടുപോകാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ചടയമംഗലവും കിളിമാനൂരും നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നത്.